ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ജൂൺ നാലിന്. ഒരുക്കം പൂർണം. ക്രമീകരണങ്ങൾ വിലയിരുത്തി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി.
ജൂൺ നാലിന് നടക്കുന്ന kottayam ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും വരണാധികാരിയുമായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വിലയിരുത്തി. നാട്ടകത്തെ kottayam ഗവൺമെന്റ് കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏഴ് സ്ഥലങ്ങളിലായാണ് വോട്ടെണ്ണലിന് സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടെടുപ്പിനുള്ള ഒരുക്കം പൂർത്തീകരിച്ചതായി ജില്ലാ കളക്ടർ പറഞ്ഞു. ഏഴിടങ്ങളിലെയും സൗകര്യങ്ങൾ കളക്ടർ വിലയിരുത്തി.
നമ്മൾ kottayam ലോക്സഭ മണ്ഡലത്തിന്റെ counting ജൂൺ നാലാം തീയതി Government Arts and Science College നാട്ടകത്തിൽ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ക്രമീകരണങ്ങളെല്ലാം ആയിട്ടുണ്ട്. നമ്മൾ ഏഴ് counting ഹാൾസ് ഉണ്ട്, പ്ലസ് മൂന്ന് counting ഹാൾസ് പോസ്റ്റൽ ബാലറ്റിന് വേണ്ടി മാത്രമുണ്ട്. എല്ലാ counting ഹാൾസിലും പതിനാല് ടേബിൾസ് ഉണ്ടാവും. പോസ്റ്റൽ ബാലറ്റിൽ മുപ്പത്തിയോറ് ടേബിൾ ഉണ്ടാവും. നമുക്ക് മൂന്ന് ഒബ്സർവർമാരാണുള്ളത്. മൂന്ന് ഒബ്സർവേഴ്സും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ആയിട്ടുണ്ട്. സോ നമുക്ക് counting നാലാം തീയതി രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്നതായിരിക്കും.
തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ടി എസ് ജയശ്രീ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകൻ മൻവേഷ് സിംഗ് സിദ്ധുവും വോട്ടെണ്ണൽ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ച നിരീക്ഷകരായ ഹെമിസ് നെഗി, I Amit Kumar എന്നിവരും ജില്ലയിലെത്തി. ഹെമിസ് നെഗി വോട്ടെണ്ണൽ കേന്ദ്രം സന്ദർശിച്ചു. ജൂൺ നാലിന് രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിക്കും. രാവിലെ ഏഴ് മുപ്പതിന് സ്ട്രോങ് റൂം തുറന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെത്തിക്കും. രാവിലെ എട്ടിന് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങും. ഇതേസമയം തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണലും ആരംഭിക്കും. ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പിറവം, pala, kaduthuruthy, വൈക്കം, ettumanoor, kottayam, പുതുപ്പള്ളി എന്നീ ഏഴു മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ ഏഴിടങ്ങളിലായി ഒരേ സമയം നടക്കും. പതിനാല് സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മാറ്റുരച്ചത്. സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെയും പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. കർശന നിയന്ത്രണങ്ങളാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. I four U news, Ettumanoor.